ചെള്ള് തുള്ളിയ മുട്ടോളെ തുള്ളുള്ളൂ എന്നുള്ളത്. ആ അതിന്റെ മേലക്ക് തുള്ളാൻ കഴിയൂല, അതിന്റെ മേലക്ക് കള്ളക്കറാമത്ത് പറയാൻ കഴിയില്ല. അള്ളാഹു അതിന് നിങ്ങൾക്ക് ഭാഗ്യം നൽകില്ല. അതാണ് കാര്യം. ഒലക്കേണ് ഔലിയ. എന്താ ഔലിയ? ഇതൊക്കെയാണ് ഔലിയ. നിങ്ങൾക്ക് ഔലിയനെ അറിയില്ല, നിങ്ങൾക്കൊരു തേങ്ങ അറിയില്ല, ഒരു പുണ്ണാക്കും അറിയില്ല. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
അങ്ങനെ ബാപ്പ പൊന്നിന് മുമ്പ് തന്നെ ഒരാൾ കല്ല് കച്ചവടക്കാരനുണ്ട്, അയാൾ മുജാഹിദാണ്.
ഉം. ഉം.
അപ്പൊ അയാളടുത്ത് എന്ന് പറഞ്ഞു, നമുക്ക് കക്കൂസ് ഉണ്ടാക്കാൻ കുറച്ച് കല്ല് വേണമെന്നാണ്. അയാൾ എടുത്തേയും ബാക്കി ചോദിച്ചു, അവലേക്ക് എന്താ കക്കൂസിലെ തൂർക്കിവിടൂന്ന്, കക്കൂസിലെ തൂർക്കിവിടൂന്ന് അങ്ങോട്ട് ചോ ബാപ്പനോട് ചോദിച്ചു.
ഔലിയാക്ക് ഉം. കളി പരിഹസിക്കോ വഹാബി?
ആ അതെ, കളിയാക്കിയതാണ്.
ഉം. ആ
അങ്ങനെ ബാപ്പ ഇങ്ങോട്ട് വരുമ്പോഴേക്കും സി എം മോളിന്ന് അവലേക്ക് എന്താ കക്കൂസിലെ തൂർക്കിവിടൂ, അവലേക്ക് എന്താ കക്കൂസിലെ തൂർക്കി അന്ന് പതുക്കെ പറഞ്ഞതാ. ആ ആ പറക്ക അയാളെ പോരേന്ന് പറഞ്ഞതാ.
ആ ഈ ഈ വഹാബി പതുക്കെ പറഞ്ഞതാ. ആ ശൈഖുന ഇത് കേട്ട്
ആ ആ തെയ്യനാ ഇവിടെ കേട്ട നമ്മളെ കേട്ട്.
ആ വാക്ക് അവിടെ നിന്ന് ഉച്ചരിച്ചുകൊണ്ട് വരിക.
അതെ, അപ്പൊ വരുമ്പോൾ അവലേക്ക് എന്താ കക്കൂസിലെ തൂർക്കിവിടൂ, അവലേക്ക് എന്താ കക്കൂസിലെ.
ആ
പിന്നത്തെ പറച്ചിലെന്താണ്, അവൻ നായി ചാവും പോലെ പുഴുവെത്തി കാഫറായി ചത്തുപോകും.
എന്താ?
നായി ചാവും പോലെ
ആ
എന്താ?
കാഫിറായി പുഴി വെച്ച് ചത്തുപോകും.
ആ
അതേ അനുഭവം ഉണ്ടായത്.
എങ്ങനെയാ അത്?
അതോ അതോ ശരീരം നന്നായിട്ട് പുഴു വെച്ചു അയാൾക്ക്. പുഴു നേരമുള്ള പുഴു, ഇത്ര വലുപ്പമുള്ള പുഴു, ശരീരം മുഴുവനും പുഴു.
ശരീരം നന്നായി ആ
ഉം.
എന്നിട്ട് ഒരു മാഷ് അവിടെ അബ്ദുള്ള മാഷ് എന്ന് ഞാൻ കണ്ടിരിക്കുന്നു, ശരിക്ക് കണ്ടതാ.
നിങ്ങൾ കണ്ടോ അത്? ആ ആ
ഈ ഒരു അബ്ദുള്ള മാഷ് എന്നൊരാളുണ്ട്, അയാൾ വന്നിട്ട് ഒരു പാത്രത്തിൽ ഈ പുഴു ഇങ്ങനെ തോണ്ടിയെടുക്കും.
ആ
ആ.
ഇയാളുടെ മേത്തുനിന്ന്.
ഇയാളെ മേത്തുനിന്ന് ഈ വലിയ പുഴുവിനങ്ങനെ തോണ്ടിയെടുക്കും.
ആ
അതിനൊക്കെ സി എം പറയും, അവൻ നായി ചാവും പോലെ പുഴുവെത്തി കാഫറായി ചത്തുപോകും.
ഉം.
സി എം അങ്ങനെ പറയും.
എന്നിട്ട്
അങ്ങനെ കിടന്ന് ആ റോ റോഡാ, എൻ്റെ വീട് റോഡിൻ്റെ ഈ സൈഡിലും അയാളെ വീട് റോഡിൻ്റെ ആ സൈഡിലും.
ഉം. ഉം. ഉം.
എന്നിട്ട് ആൾക്കാർ റോഡുമ്മക്കൂടി പോകുമ്പോൾ കുക്ക് മുക്കിങ്ങനെ കൊത്തിട്ട് പോവുക.
ഉം.
വാസന, ഭയങ്കര വാസന.
ഉം.
നായി ചത്താലും കൂടി ഇത്ര വാസന ഉണ്ടാവില്ല.
ഉം.
തിരക്ക് ദുർഗന്ധവും കൊണ്ട് ആൾക്കാരാര് പോകുന്നതാണ് ആ വീടിന് മുമ്പിൽ മുഖം ഇങ്ങനെ കൊത്തിയിട്ട് പോവുക.
ഉം. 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 ആ വഹാബിന്റെ അവസ്ഥ.
ആ അതെ, അഞ്ചര കൊല്ലം ആ പുഴുവായിട്ടാണ് കിടന്നിക്കുന്നത്.
ഉം. ഉം.
അഞ്ചര കൊല്ലം
കുറച്ച് കുറച്ചൂടെ
അഞ്ചര കൊല്ലം കടന്നു ഈ പുഴുവായിട്ട്.
കൊല്ലം കിടന്നിക്കുന്നത് പുഴു.
ഉം.
അഞ്ചര കൊല്ലം
അവസാനം സി എം പറഞ്ഞു, ആ അടുത്ത ബുധനാഴ്ച ആ നായ ചാവും, അടുത്ത ബുധനാഴ്ച ആ നായ ചാവും, ആ നായ ആ നായ ചാവും.
അടുത്ത ബുധനാഴ്ച ഉം.
പറ്റിയ ആ ബുധനാഴ്ച മരിച്ചു.
ചത്ത്. മരിച്ചെന്നും പറയാൻ പറ്റില്ല, ചത്തെന്ന് പറയണം.
ആ
എന്നിട്ട്
പിന്നെ ഒന്നുമില്ല, ഒക്കെ ഇറച്ചിയൊക്കെ പുഴു തിന്നിരിക്കുന്നു.
പോണ പോക്കിലെ തള്ളു.
എല്ല് മാത്രമേ ഉള്ളൂ.
ഉം.
ഒളിപ്പിക്കാനൊന്നും ഞങ്ങളൊക്കെ തൊട്ട് ഈ കവറിലേക്ക് താത്തുമ്പോൾക്ക് രണ്ട് കഷ്ണമായിപ്പോയി, നടു പൊട്ടിപ്പോയി.
ഉം. കവറിലേക്ക് കൊണ്ടിട്ടപ്പം
കവറിലേക്ക് താത്തുമ്പോൾക്ക് നടു പൊട്ടിപ്പോയി, നടു
ആ
എല്ല് മാത്രല്ലേ ഉള്ളൂ.
പൊട്ടിപ്പോയി. പിന്നെ പടി വെച്ച് പിന്നെ ഈ കവറിൽ വെച്ച മയ്യത്തിന് കെട്ട് കഴിക്കാത്ത ഒരു മയ്യത്ത് അതിനെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. കാരണം എന്താ? വാസനന്റെ ശക്തി കൊണ്ട്
ഉം.
കെട്ടയച്ചില്ല,
കെട്ടയച്ചില്ല. വാസന്റെ ശക്തി കൊണ്ട് കെട്ടയക്കാൻ പോയടത്ത് തെറ്റും.
ഉം.
പിന്നെ അപ്പടി മുടൽ മുടലിട്ട് മണ്ണ് തൂടിയാണ്, കെട്ട് കഴിച്ചിട്ടില്ല.
മണ്ണിട്ട് മൂടി.
വാസന്റെ ശക്തി കൊണ്ട്.
ഇതൊക്കെ ഓരോരുത്തർ ഒരേ ഇന്നത്തെ കാലത്തെ വഹാബികൾക്ക് പാഠമാണിത്.
ആ
ഓ,
നിങ്ങൾ ശരിക്കും അനുഭവിച്ചല്ലേ?
ഓ ഞാൻ ശരിക്കും പിന്നെ മൂപ്പര വേദന കുത്തിപ്പറഞ്ഞ ശക്തി കൊണ്ട് ഇങ്ങനെ ഒരു കയറിങ്ങനെ വെട്ടി കൊടുത്തിരിക്കുന്നു.
പോയി കിടക്കാവുന്നല്ലേ?
വള ഈ ഈ ഓടിട്ട പഴ, ഇപ്പൊ ഈ വള ഉണ്ടല്ലോ, ഈ ഈ വളന്റെ മുകളിൽ ഒരു കയറ് കെട്ടി കൊടുത്തു.
ഉം. ഉം. ഉം.
ഈ കയറുമൽ ഇങ്ങനെ തൂങ്ങിയിട്ട് മടവൂർ ചെയ്ഹേ എൻ്റെ സൂക്കേട് മാറ്റിത്തരണം, മൊയ്തീൻ ചെയ്ഹേ എൻ്റെ സൂക്കേട് മാറ്റിത്തരണം അങ്ങനെ പറയും.
ഇയാള് പറയുമായിരുന്നു
ആ കളിയാക്കുന്ന ആളാ പറയുന്നു.
തമ്മ കയ്യിന്ന് പോയിക്കണോ? ഉം.
അല്ലേ?
ആ വേദന്റെ ശക്തി കൊണ്ട്.
അവസാ അവസാനം അങ്ങനെ വിളിച്ചിരുന്നു, പക്ഷെ മാപ്പ് കൊടുത്തില്ല.
ഉം.
ഏയ്.
അത് സി എമ്മിനോട് മാപ്പ് പറയാൻ വേണ്ടി മിറ്റത്തെത്തുമ്പോഴൊക്കെ മോന്ന് പറയും, ആ നായൻ്റെ കാര്യം പറയാൻ ഒരുത്തൻ വരുന്നുണ്ട്, ഓനങ്ങോട്ട് കയറ്റണ്ട.
ഷെയ്ഖുനന്ന് മേളിലാണ് ഉള്ളത്, വീടിന്റെ മേളില്, മേൽ മേൽ രണ്ടാം നിലയിലുള്ളത്.
ആ മുകളിലത് ആ ആ ആ അതെ ആ മോളിന്ന് പറയൂ, ആ നായൻ്റെ കാര്യം പറയാൻ ഒരുത്തൻ വരുന്നുണ്ട്, ഓനങ്ങോട്ട് കയറ്റണ്ട.
അപ്പൊ വീടിന്റെ മുന്നിലെത്തുമ്പോ പറയും, ആ ഓ നായെന്ന് തന്നെ ഉപയോഗിച്ച്.
ആ നായൻ തന്നെ പറയും.
വഹാബികളോട് അത്രയും വെറുപ്പായിരുന്നല്ലേ?
ഭയങ്കര വെറുപ്പായി. ഉം.
അതെ അതെ.
ഉം. അല്ലെന്റെ പൊന്നാര കാക്കേ, വല്ലാത്ത തള്ളു തള്ളിയല്ലോ. ഈ സി എം നിങ്ങളെ ഔലിയ ആണോ? വല്ലാത്ത ജാതി അല്ലേ? വല്ലാത്ത ജാതി ഔലിയ. എന്ത് നോണേണ് ഇയാൾ ഈ പറയണത്? ലാസ്റ്റ് അഞ്ചര കൊല്ലം പുഴു അരിച്ചു. എന്നിട്ട് പുഴുവിനെ തെറച്ച പോകുന്ന പുഴുവിനെ ഒരാൾ ഇങ്ങനെ തോണ്ടിയിട്ട് പാത്രത്തിലെടുത്ത് പോ കൊണ്ടുപോകുത്രേ. എന്തിനാ? കൂട്ടാൻ വെക്കാനോ കറി വെക്കാനോ? ഉം അതെന്തിനോട്ടെ. അഞ്ചര കൊല്ലായപ്പോ അതിന് വെറും എല്ലായി എന്ന് പറയണത്. ആ എന്നിട്ട് എല്ല് കബറിലേക്ക് വെച്ചപ്പോട്ട് മുറിഞ്ഞൂന്ന്. എന്ത് കണ്ടിട്ടാണ് ഇയാൾ ഇജാതി തള്ളു തള്ളണത്? വല്ല പട്ടി ഏതെങ്കിലും റോഡിൽ വണ്ടി ഇടിച്ച് ചത്ത് കിടന്നിട്ട് അത് കുഴിത്തിട്ടുണ്ടെങ്കിൽ ആ കുഴിത്ത പട്ടിനെ കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും കുഴിച്ചിടുന്നത് ഈ ആള് കണ്ടിട്ടുണ്ടാവും. ഇസ്മായിൽ കാക്ക, ഇസ്മായിൽ കാക്ക വല്ലാത്ത ജാതി തള്ളായിട്ടില്ലേ? പ്രിയമുള്ളവരെ, ഈ വീഡിയോയിൽ ഇപ്പോ ഇവര് പറയുന്നത് ഒരു വഹാബി വിരോധം അല്ലെങ്കിൽ ഒരു സലഫി ആദർശത്തോടുള്ള വിരോധം കാരണം കെട്ടിച്ചമച്ച കഥയാണെങ്കിൽ പോലും അതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. അയാൾ പറഞ്ഞ ആ കാര്യങ്ങള് അതെന്തോ ആവട്ടെ, എന്നാൽ ഇതുപോലൊരു മനുഷ്യനെ, അയാള് വഹാബിയോ അല്ലെങ്കിൽ എന്തോ ആവട്ടെ, ഒരു മനുഷ്യനെ ഇനി ശത്രു, ഏറ്റവും വലിയ ശത്രു തന്നെ ആവട്ടെ, ആ ശത്രുവിനെ നായ, പട്ടി ഇങ്ങനെയൊക്കെ വിളിക്കണതാണോ ഇവർ ഔലിയാക്കന്മാര്? എന്താ ഔലിയാണിത്? ഏ അല്ല, ചിന്തിക്കണല്ലോ. അത് മാത്രമല്ല, ഇയാള് തെറ്റുപറ്റി, ഞാൻ തെറ്റൊന്ന് തിരുത്താൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് പോകുമ്പോ ഏയ് ആ നായിന്റെ കാര്യം പറഞ്ഞിട്ട് ഇവിടെ കാര്യം വരണ്ടാന്ന്. എന്റെ പൊന്നാരന്റെ മൂല്യരെ, അള്ളാഹു സുബ്ഹാനഹു തആലയോട് ഏറ്റവും വലിയ തിന്മ ചെയ്തവർക്ക് പോലും, നൂറാളെ അന്യായമായി കൊന്ന ആൾക്ക് പോലും പൊറുത്തു കൊടുത്ത അള്ളാഹു സുബ്ഹാനഹു തആലയുടെ വെറും ഒരു അടിമയായ അബൂബക്കർ ഏയ് ആ നായിന്റെ കാര്യം പറഞ്ഞിട്ട് ഇങ്ങോട്ട് ആരും വരണ്ടാന്ന്.
എന്താ ഔലിയാണിത്? അത് പോട്ടെ, ഷുഗർ മൂത്തിട്ട് കാല് മുറിച്ചു കളയേണ്ട അവസ്ഥ വരെ എത്തി. പുഴുണ്ടായിരുന്നോന്ന് അള്ളാഹു ആയാലോ ആ തരത്തില് കാല് വ്രണമായിട്ട് നടന്നു. ആ അബൂബക്കർ ഷുഗർ മൂത്തിട്ട് തന്നെ കണ്ണിന്റെ കാഴ്ച നരമ്പ് ഒക്കെ ഡെഡായിട്ട് കണ്ണിന്റെ കാഴ്ച ഇല്ലാണ്ടേ. ആ ആരാ വന്നിക്കണേ? ആ അഹമ്മദാണ്. അഹമ്മദേ ഇങ്ങോട്ട് അടുത്തേക്ക് വാ, കണ്ണാണില്ലേ എന്ന് പറഞ്ഞ അബൂബക്കർ. ഈ അബൂബക്കർ ഒരു മനുഷ്യനെ പുഴുത്ത് ചത്തു പോട്ടെ നായ എന്ന് പറഞ്ഞപ്പോൾ തന്നെ പുഴുത്താണ് മരിച്ചു പോയി എന്നൊക്കെ പറഞ്ഞ എന്ത് നോണയാണ് മൂല്യക്കന്മാരെ ഈ പറഞ്ഞു വരുന്നത്. ഇതുകൊണ്ടൊക്കെ നിങ്ങൾ നേടുന്നത് എന്താണ്? നിങ്ങൾക്ക് മരിച്ചു പോണ്ടേ? മേത്തുകൂടി പുഴു അരിക്കണ്ടേ അല്ലേ? കണ്ണുകൂടി മൂക്കുകൂടിയും തലച്ചോട്ടി കൂടിയും പുഴുക്കൾ തളക്കണ്ടേ? തളക്കും, തളക്കണതാണ് ഈ പറയപ്പെടുന്ന എന്റെയും താങ്കളുടെയും. ലത്തീഫിലെ വീഡിയോ നമ്മൾ വല്ലാതെ ഇപ്പൊ കാണിക്കലില്ല. മൂപ്പരും ഒന്നിങ്ങോട്ട് കുറച്ചിക്കായിരുന്നു. മൂപ്പരെ ഒരു മരുന്ന് കച്ചവടം, അതുപോലെ തന്നെ മെൻസസിന് മുമ്പുള്ള ഊത്തും മെൻസസിന് ശേഷമുള്ള ഊത്തും അതൊക്കെ നമ്മളൊരു സഹോദരന്റെ വീഡിയോടെ കാണിച്ചിരുന്നല്ലോ. അതിനുശേഷം കൂടുതൽ വീഡിയോകൾ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. കുറച്ചൊരു തള്ളൊരു കുറവുണ്ടായിരുന്നു. പുതിയ തള്ളുമായിട്ട് ഇറങ്ങിക്കാണ്. എത്ര തള്ളിയാലും ആ തള്ള് ഇത്രേ തള്ളുള്ളൂ. പണ്ടൊരാള് പറഞ്ഞിട്ടില്ലേ, ചെള്ള് തുള്ളിയ മുട്ടോളെ തുള്ളുള്ളൂ എന്നുള്ളത്. ആ അതിന്റെ മേലക്ക് തുള്ളാൻ കഴിയൂല, അതിന്റെ മേലക്ക് കള്ളക്കറാമത്ത് പറയാൻ കഴിയില്ല. അള്ളാഹു അതിന് നിങ്ങൾക്ക് ഭാഗ്യം നൽകില്ല. അതാണ് കാര്യം. അതിൽ പറഞ്ഞത് അത്രയും പച്ച നുണയാണ്. ഇനി മറ്റൊരു കാര്യം, ഈ പറഞ്ഞത് കറാമത്താത്രേ. ഈ പറഞ്ഞ കഥയിലെ നായകൻ ഒരു മനുഷ്യനെ പട്ടി ചത്തു പോകുന്നത് പോലെ, നായി ചത്തു പോകുന്നത് പോലെ പുഴുത്ത് ചത്തു പോട്ടെ എന്ന് പറഞ്ഞു ഔലിയ അത്രേ. ഒലക്കേണ് ഔലിയ. എന്താ ഔലിയ? ഇതൊക്കെയാണ് ഔലിയ. നിങ്ങൾക്ക് ഔലിയനെ അറിയില്ല, നിങ്ങൾക്കൊരു തേങ്ങ അറിയില്ല, ഒരു പുണ്ണാക്കും അറിയില്ല. ഇതാണ് എനിക്ക് പറയാനുള്ളത്.